കല സത്യവും ശിവവും സുന്ദരവുമാകാൻ അത് സമൂഹത്തിനെ ശരിയായ വഴിക്ക് നയിക്കുന്നതാകണമെന്ന് സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത്. സംസ്കാർ ഭാരതിയുടെ ആഭിമുഖ്യത്തിൽ നാല് ദിവസം ബംഗളൂരുവിൽ നടത്തിയ അഖില ഭാരതീയ കലാസാധക സംഗമത്തിന്റെ സമാപനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുരാതനവും നിത്യനൂതനവുമായ സനാതന സംസ്കാരത്തെ ആദ്യം സംഘടിതമാക്കിയത് ആദിശങ്കരാചാര്യനാണെന്നും പിന്നീട് അതിന് സന്നദ്ധമായത് ആർ എസ് എസ് ആണെന്നും ജീവനകലയുടെ ആചാര്യൻ ശ്രീ ശ്രീ രവിശങ്കർ പറഞ്ഞു.
ഭാരതത്തിലെ മുഴുവൻ കലാ സാംസ്കാരിക ലോകത്തെയും നയിക്കാൻ സംസ്കാർ ഭാരതി പ്രാപ്തമാകണം. അതിന് പ്രവർത്തകർ സജ്ജരാകണമെന്ന് ഡോക്ടർ മോഹൻ ഭാഗവത് പറഞ്ഞു. കലയേറെ കാൽപ്പനികമാകുകയും വ്യക്തികളുടെ താല്പര്യങ്ങളിലേക്ക് ചുരുങ്ങുകയും വ്യവസ്ഥകളും ചട്ടങ്ങളും സംവിധാനങ്ങളും തകർക്കുന്നതാണ് ധർമ്മമെന്ന് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന വിചിത്ര സ്ഥിതിയിലെത്തിയിരിക്കുന്നു. വോക്കിസം എന്നും കൾച്ചറൽ മാർക്സിസം എന്നുമൊക്കെ പേര് വിളിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ വിഘടനത്തിൻ്റെതാണ്. ഇവിടെ കലാപ്രവർത്തനം സമാജോന്മുഖമാകേണ്ടതുണ്ട്. വിചാരധാരകൾ വേണ്ടെന്നാണ് പ്രചാരണം. അതിനായി പുസ്തകങ്ങൾ എഴുതുന്നു, തത്വമില്ലാത്ത ചിലത് അവതരിപ്പിക്കുന്നു. കല മംഗളവും സമരസതയും സമൂഹത്തിനുണ്ടാക്കുന്നതാകണം. കല ദേശത്തിനായി സമർപ്പിക്കണം. പീഡിതരുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യേണ്ട എന്നല്ല, അതും വേണം. പക്ഷേ കല സത്യമാകണം, ശിവമാകണം, സുന്ദരമാകണം. രസിപ്പിക്കലിനപ്പുറം കലയ്ക്കും കലാകാരനും ധർമ്മമുണ്ട്. അതിന് അവസരവും സൗകര്യവും ഒരുക്കണം. പ്രവർത്തകരാണ് അത് ചെയ്യേണ്ടത്. ഭഗവാൻ ശ്രീരാമചന്ദ്രന് ഭവ്യമന്ദിരം പണിതത് പ്രവർത്തകരാണ്. അതിന് ബലിദാനം പോലും വേണ്ടിവന്നു. പ്രവർത്തകർ തനിക്ക് എന്ത് കിട്ടുന്നുവെന്ന തേടി സമാധാനം കണ്ടെത്തരുത്. ഭക്ത ഹനുമാൻ തനിക്ക് ലഭിച്ച സമ്മാനമാലയുടെ ഓരോ മുത്തിലും ശ്രീരാമനുണ്ടോ എന്ന് അന്വേഷിച്ചതുപോലെ ലക്ഷ്യം സാധിക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കണമെന്നും സർസംഘചാലക് പറഞ്ഞു. ചടങ്ങിൽ സംസ്കാർ ഭാരതി അധ്യക്ഷൻ വാസുദേവ കാമത്ത് അധ്യക്ഷത വഹിച്ചു. ആർട്ട് ഓഫ് ലിവിംഗിന്റെ ബംഗളൂരിലെ ഇന്റർനാഷണൽ സെന്ററിൽ നാല് ദിവസം സംസ്കാർ ഭാരതി നടത്തിയ കലാസാധക സംഗമത്തിന്റെ സമാപന യോഗത്തിൽ ജീവന കലാചാര്യൻ ശ്രീ ശ്രീ രവിശങ്കർ പ്രഭാഷണം നടത്തി. രാജ്യത്തിന്റെ ഓരോ കോണിലും സംസ്കാരത്തിന്റെ പ്രസാരണം നടത്തി ആർ എസ് എസ് നിലനിൽക്കുന്നു. സംസ്കാർ ഭാരതി കലാരംഗത്ത് ജനതയെ ഒന്നിപ്പിക്കുന്നു. വനവാസി വികസനമായും സംസ്കാർ ഭാരതിയായും വിശ്വ ഹിന്ദു പരിഷത്തായും ആ പ്രവർത്തനം വ്യാപകമാകുന്നു. ലോകം ശ്രേഷ്ഠമാക്കുക എന്ന ഋഷീശ്വരന്മാരുടെ ഉപദേശം നടപ്പിലാക്കുന്നു. ആ പ്രവൃത്തി നിഷ്ഠയോടെ ചെയ്യുന്ന ഓരോ പ്രവർത്തകരിലും ശക്തിയും യുക്തിയും ഭക്തിയും മുക്തിയും ഉണ്ടാകുന്നുവെന്ന് ശ്രീ ശ്രീ പറഞ്ഞു. സാംസ്കാരിക വൈവിധ്യത്തിന്റെ ഏകത്വഭാവം പ്രകടിപ്പിച്ച ഘോഷയാത്രയോടെയാണ് സംസ്കാർ ഭാരതിയുടെ കലാസാധക സംഗമം സമാപിച്ചത്. രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തി അഞ്ഞൂറോളം കലാസാധകർ അണിചേർന്ന സാംസ്കാരിക ഘോഷയാത്രയിൽ ഓരോ പ്രദേശത്തെ കലാവിഷ്കാരവും നടന്നു.
ആർട്ട് ഓഫ് ലിവിംഗിന്റെ ജീവനകലയുടെ ആചാര്യനായ Shri Shri Ravishankar, R S S Sarsanghchalak doctor Mohan Bhagwat തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്ത സമാപന യോഗത്തോടുകൂടി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ രണ്ടായിരത്തി അഞ്ഞൂറിലേറെ കലാപ്രവർത്തകർ അവരവരുടെ സംസ്ഥാനങ്ങളിലേക്ക് ആഹ്ലാദത്തോടെ ആനന്ദത്തോടെ തിരിച്ചുപോയി. കലാസാധക സംഗമഭൂമിയിൽ നിന്ന് Janam ടി വിക്ക് വേണ്ടി കാവാലം ശശികുമാർ.